വിവിധ കേസുകളിൽ സത്യം ഒന്നായി ിൽ പ്രതിന് ശരൺ ചന്ദ്രന്റെ രണ്ടാമത് ഒളികെയെന്ന് പറയുന്ന വധശ്രമ കേസ് കേസുകളതിയെ ആരോഗ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ സിപിഎം ഏക സെക്രട്ടറി എം വി സഞ്ജു പാപ്പിയിലേക്ക് മാറിയിട്ട് സ്വീകരിച്ചിരുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് യുവമോർച്ച ബിജെപി പ്രവർത്തകർ എന്ന് അവകാശപ്പെടുന്ന അറുപത്തിരണ്ട് പേരെ മന്ത്രി വീണ ജോർജാണ് യോഗം ഉദ്ഘാടനം ചെയ്തത് മുഷ്ടിഞ്ുരുട്ടി മുദ്രാവാക്യം വിളിക്കാനും രക്തഹാലി വരെ പാർട്ടിയിലേക്ക് സ്വീകരിക്കാനും മുന്നിൽ നിന്നത് മന്ത്രിയായിരുന്നു ഇതോടെ സി പി എമ്മിന് ശനിദശ തുടങ്ങി മന്ത്രി മന്ത്രിമാരാണ് സ്വീകരിച്ചത് സ്ത്രീകളെ അടക്കം ആക്രമിച്ച കേസിലും കപ്പ കേസിലും ഉൾപ്പെട്ട പ്രതി ശരൺ ചന്ദ്രമയാണെന്ന് ആദ്യ വാർത്ത വന്നു രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഇതിലൊരാളെ കഞ്ചാവുമായി പിടിയിലായി മൂന്നാമത്തെ പ്രതിയാണെന്ന വിവരം ഇപ്പോഴാണ് നോക്കുവരുന്നത് എസ് എഫ് ബി കാരും അധികാൻ ശ്രമിച്ച കേസിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഒളിവിൽ പോലീസ് മലയാളപ്പുഴ സ്വദേശി സുധീഷിനെയാണ് മന്ത്രിയും സിപിഎം ജില്ലാ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും ഒക്കെ ചേർന്ന് സ്വാഗതം ചെയ്തത് ആദ്യ കുടുംബത്തിലായ ജില്ലാ സെക്രട്ടറി വി ടി വിചിന്ദ്രൻ യാദവുമായി വന്നിട്ടുണ്ട് സുധീഷിനെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഭാദയും പ്രതിയും ചേർന്ന് കോടതിയെ സമീപിച്ച് കേസ് പിൻവലിക്കുമെന്നും ജില്ലാ സെക്രട്ടറി കെ പി ഉദയരാജൻ പ്രതികരിച്ചു കഴിഞ്ഞ വർഷം നവംബറിലാണ് കേസിന് ആസ്പദമായ സംഭവം പത്തനംതിട്ട ിൽ വെട്ടി പ്രഭാഗത്ത് സെൽഫി എടുക്കുന്നതിനിടെ കാപ്പാ കേസ് പ്രതി ശരൺ ചന്ദ്രന്റെ നേതൃത്വത്തിൽ സുധീഷ് എന്ന സംഘം വർദ്ധിക്കുകയും വഴിപാട് കൊണ്ട് വധിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ശരൺ ചന്ദ്രനെ കോടതി റിമാൻഡ് ചെയ്തു രണ്ടു മാസത്തിനു ശേഷം ഹൈക്കോടതിയിൽ നിന്ന് ശരണിന് ജാമ്യം അനുവദിച്ചെങ്കിലും മറ്റുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നില്ല കേസിൽ നാലാം പ്രതിയാണ് സുധീഷ് ഇയാൾ ഒളിവിലാണെന്നാണ് പോലീസിന്റെ രേഖകളിലുള്ളത് ഇയാൾ നാട്ടിൽ വിലസുമ്പോഴാണ് ഒളിവിലാണെന്ന് പോലീസ് റിപ്പോർട്ട് നൽകിയത് ഒളിവരുന്ന പ്രതി മന്ത്രി അടക്കമുള്ള പൊതുചടങ്ങിൽ പങ്കെടുത്തുവെങ്കിലും പോലീസ് അനങ്ങിയില്ല പാർട്ടിയിലേക്ക് പുതുതായി വന്നവർക്ക് രാഷ്ട്രീയമായി ഒരുപാട് കേസുകൾ കാണുമെന്നും വാദി പ്രദീപ് ചേർന്ന് കേസ് ഒഴിവാക്കാൻ കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ന്യായവാദം